അപ്പൊ നമ്മൾ ഇന്ന് സ്പെഷ്യൽ
മോതക്കറി.
കേരയെന്ന് പറഞ്ഞിട്ട്
ആ, കേരയാണോ?
മീനേതാ?
ഏതാണ്?
നീ എന്തിനാണ്? എനിക്കറിയാം.
ഏത് മീനേതാന്നറിയ?
അയ്യോ, എന്തുവാ മോനോട് എന്തുവാ പറഞ്ഞേ?
മോനോട് എന്താ പറയാ, മീനേതാ നോക്കിയേ ബാ.
അയ്യയ്യ, എന്ത്
ഷേ, എന്തോ പറയാനാ, ഏത് മീനാന്നറിയത്തില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ. മോതയെന്നാന്ന് തോന്നുന്നു പറഞ്ഞു.
ആ, ഏത് മീൻ, വല്ലോരും ഒരു
അജേഷ് അണ്ണനോട് ചോദിക്കട്ടെ.
മോനാണെന്ന് ചോദിക്കുമ്പോ അച്ഛനോട് ചോദിക്കും.
മീൻ കൊണ്ട് തന്ന് ഏത് മീനാന്ന് പോലും അറിയത്തില്ല. ഇപ്പൊ വിളിച്ചു ചോദിക്കേണ്ട അവസ്ഥ ഇൻട്രൊഡക്ഷൻ എടുക്കാനാ.
ആ പിന്നെ
ആ
ആരും ചന്ത വെച്ച് ചോദിക്കും, മോനാന്ന് ചോദിക്കുമ്പോ അച്ഛനോട് ചോദിക്കണമെന്ന് പറയും.
ആ അതാ ഇത് കണ്ടോ, നമ്മള് വലിയ നേരത്തെ വീഡിയോ എടുക്കാൻ വന്നതാ.
പോടാ ഇറക്കാം മോളെ, ഇത് മോതയായിരുന്നോ കേരയായിരുന്നോ?
കണ്ടോ, അപ്പൊ കണ്ടോ, അല്ലല്ല മൊക്കേര. ആ ആ മോത.
മോത കണ്ടോ, ഞാൻ പറഞ്ഞത് തന്നെ ശരി.
ആ ആ മോത.
നിന്റെ മുത്ത ഇനി വിളിച്ചോണ്ട് പോകും.
ഇത് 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 എന്തൊരു കോമഡി. ഏത് മീനാ അച്ഛനോട് ആരാന്ന്. ആ ബാ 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 മീൻ എന്ത് ബാ, തുടങ്ങും തുടങ്ങിക്കോ.
ചുമ്മാതാ. ആ അയ്യോ, അതൊക്കെ ഉണ്ടോ?
അത് ഇൻട്രൊഡക്ഷൻ. ആ മതി.
അയ്യേ, തീ കുറയ്ക്കണേ അണ്ണാ.
ആ കുഴപ്പമില്ല,
ഇത് വെളുത്തുള്ളി.
അതിനറിയത്തില്ലേ.
ആ, വെളുത്തുള്ളി എല്ലാം പൊളിച്ചു ഇടണം, അഞ്ചാറെണ്ണം. ഇച്ചിരിയേ ഉള്ളൂ മോനെ, 1 കിലോയേ ഉള്ളൂ. വേണ്ട,
1 കിലോ മോതയ്ക്ക് 1/2 കിലോ വെളിച്ചെണ്ണ.
വേറെ സൈഡ് ചമ്മന്തിപ്പൊടി മെഷീന്.
കണ്ടോ
ആ ഇതെന്തോ, ഇത് മോത.
മോത.
മോത നമ്മൾ വെട്ടിക്കൊണ്ട് വന്നതാണോ?
കഴുകി എല്ലാം വെള്ളത്തിൽ ഇട്ടേക്കും, ഉപ്പിട്ട്.
വെട്ടിക്കൊണ്ട് വന്നതാണോ അവര്? അവര് വെട്ടി തന്നോ?
അല്ല, അമ്മയാ വെട്ടിയേ.
ആ ഓക്കെ. മോത നമ്മൾ കഴുകി ഉപ്പിലിട്ടോ? എന്ത്?
വെള്ളത്തിലിട്ട് വെച്ചേക്കും, ഉപ്പും ഒക്കെ ഇട്ട്.
ആ ഓക്കെ, അന്നൊന്നുകൂടെ പറഞ്ഞേ. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കൊച്ചുള്ളി.
ഇച്ചിരി മതി മോനെ, 1 കിലോയേ ഉള്ളൂ.
ആ മതി. പിന്നെ 3 പേർക്ക് കഴിഞ്ഞാൽ 10 കിലോ മേടിക്കണോ?
ആ മതി, ഇത്രയും മതി.
നാട്ടുകാർക്ക് അറിയാം അത്.
വെളുത്തുള്ളി 3-4 പച്ചമുളക്.
ആ 3-4 പച്ചമുളക്, ഇഞ്ചി വെച്ചു. ഇത്ര ഉള്ളോ? സിമ്പിളല്ലേ മീൻകറി.
ആ പറയുമ്പോൾ അങ്ങ് തീരും.
ആ ഗ്യാസ് കത്തിക്കുന്ന.
അന്നിരിക്കുമ്പോൾ എളുപ്പമാ.
ഇതെന്തോ അലൂമിനിയം, അന്ന അലൂമിനിയം, എന്തോ മറ്റേ അലൂമിനിയം, ഇൻഡാലിയം.
ഇൻഡാലിയം.
ഇത് സ്റ്റീലല്ല, അലൂമിനിയം അല്ല, ഇൻഡാലിയം.
അലോമിനിയം അല്ല, ഇൻഡാലിയം.
അതെന്തുവാ?
ആ കരീം സ്റ്റോഴ്സിൽ നിന്ന് മേടിച്ച അത്രയും അറിയാം.
കരീം സ്റ്റോഴ്സ് മാന്നാറിൽ നിന്ന് മേടിച്ചതാണ്. ഞങ്ങൾ പ്രൊമോഷൻ അല്ല, പക്ഷെ ഇനി അവിടെ വരുമ്പോൾ അമ്മയ്ക്ക് 2 ദോശ തവ, പിന്നെ തവ, പിന്നെന്തൊക്കെയാ അമ്മ വേണ്ടേ?
തലയോ? പിന്നെ എന്തോ
3-4-5 വിളക്ക്, 2 ഓട്ടുരുളി, ഇതെല്ലാം ഗിഫ്റ്റായിട്ട് തരണമെന്ന് പറയുന്നു.
പിന്നെ ഇക്കാതെ തന്ന്, ആര് തന്നില്ലേലും വില കുറച്ച് തരും.
കൊടുക്കുക കേട്ടോ. ഓക്കെ.
ചൂടായില്ല.
തിന്നുന്നേര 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 താന വെളുത്തുള്ളിയും കൂടെ വരും മറ്റേ അന്തി പൊൻവട്ടം. വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എവിടെ നാട്ടിയ വെളിച്ചെണ്ണയാണോ അമ്മേ? വീട്ടിലുണ്ടാക്കിയ നല്ല ഒന്നാമത്തെ ശുദ്ധമായ വെളിച്ചെണ്ണ
പ്രൊപ്പറേറ്റർ ഇൻ രാധ.
കൊണ്ടു.
എന്നാ എന്തായാലും ചുമ്മാ ഇരിക്കുമല്ലയോ.
നമ്മൾ ചുമ്മാ എന്നാലും പറയാം ഒന്നും ചെയ്യുന്നില്ലെന്നാ പറയുന്നത്. പിന്നെ
കൂടുതൽ ജോലി ചെയ്ത് ഞാൻ തന്നെ.
അത് നിങ്ങൾ കണക്കിരിക്കും, നിങ്ങൾ കണക്കിടാൻ ആരും.
ആ ഓ,
കവറെല്ലാം പൊട്ടിച്ചരാം.
പെണ്ണുങ്ങൾ എന്ത് ചെയ്താലും അതിനൊരു വിലയില്ല.
മറ്റേ പാട്ട് പടച്ച സൂര്യനായി തഴുകി ഉറക്കമുളയ്ക്കുമൻ തന്തയാണ് എനിക്കിഷ്ടം, ഞാനൊന്ന് കരയുമ്പോൾ ഷവർമ്മ മേടിച്ച് തരുമൻ തള്ളയാണ് ഇഷ്ടം.
അല്ലേലും ഉള്ള. ആ, നല്ല പാട്ട്. വാ ഇങ്ങോട്ട്. ഷവർമ്മ മേടിച്ചു തരാം ഞാൻ.
അപ്പൊ നമ്മള് വെളിച്ചെണ്ണ ചൂടായി കുറുവാ സംഘത്തെ ഇടുന്നു.
ഇന്ന് കുറുവാ സംഘം ഇന്ന് ഇടുന്നില്ല.
അതെന്താ?
കടുവിനെ ഇന്ന് ഉലുവാ സംഘത്തെ ഇടാം നമുക്ക്.
ഇന്ന് ഉലുവാ സംഘം. വെളിച്ചെണ്ണ ചൂടായപ്പോ നമ്മൾ ഉലുവാ സംഘം ഇടുന്നു. Come on. Yes, അത് നമ്മൾ ഉലുവ ഇട്ടെ.
ആ, ഇന്നൊരു വെറൈറ്റി. എന്നും കടുവല്ലേ, ഉലുവ ഇട്ടാലും നല്ലതാ മനെ മീൻ ഉലുവ.
ആർക്കറിയാം ഇതൊക്കെ തെറി വിളി കേക്കൂ.
കൂട്ടുമ്പോൾ നല്ലതാണോ?
ആ,
ആ. ഓ,
ഇന്നേ വരെ മീൻ ഉണ്ടാക്കാത്ത ആളുകൾ വന്ന് വേണേ നെഗറ്റീവ് കമന്റ് ഇടും, ഇതങ്ങനെ ഇടണ്ടേ അല്ലല്ലോ, ഇല്ലയോ അമ്മേ?
അത് പിന്നെ ഏത് വീഡിയോ ചെയ്താലും ഓരോ എന്തെങ്കിലും ഒന്ന് കാണും ഉറപ്പാ. അത് പിന്നെ സാധാരണയല്ലേ.
പോസിറ്റീവ് മാത്രം വന്നാൽ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു സന്തോഷം കിട്ടത്തില്ല. കമോൺ ഇട്.
ഉലുവ പൊട്ടട്ടെ.
ഉലുവ ഉലുവയും പൊട്ടുവോ?
സൗണ്ട് കേട്ടില്ലേ അപ്പം?
ഉലുവ ഉലുവ പൊട്ടി കഴിഞ്ഞ് നമ്മൾ ഉള്ളി
ഉള്ളി, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. നമ്മളിത് വഴറ്റുമ്പോഴത്തേക്ക് ഒരടപ്പേല ചരുവത്തി ഇച്ചിരി വെള്ളം വെക്കണം, വെച്ച് തിളപ്പിക്കണം മീനകത്തൊഴിക്കാനാ.
വെള്ളം വെക്കണം. ഓക്കെ
ഇതിപ്പം എന്താണ്ട് ഈ പരുവമായി, ഇത്രയും മതി, ഇച്ചിരൂടെ വാടണ്ട.
ഓക്കെ.
എന്നിട്ട് നേരത്തെയൊക്കെ അമ്മ വേറെ രീതിയിലായിരുന്നു ചെയ്തിരുന്നത്. ഇതിനകത്തോട്ട് തന്നെ ഉലുവാപ്പൊടി ഇടുക,
ഉലുവപ്പൊടി ഇടുക,
മഞ്ഞപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി ഇടുക. ഗ്യാസിന്റെ മണം. അത്ര ഉപ്പ് വേണം അല്ലേ? ഓക്കെ. മല്ലിപ്പൊടി, അരച്ച മല്ലിപ്പൊടി,
2 സ്പൂണ് മല്ലിപ്പൊടി.
അരച്ച 2 സ്പൂൺ മല്ലിപ്പൊടി.
ഇപ്പോഴേ അരച്ചതല്ല, പൊടിച്ചത്.
പൊടിച്ചാലും അരച്ചാലും അരയണം ഇല്ലയോ? പിന്നെ പിന്നെ എങ്ങനെ പറഞ്ഞാലും ഇപ്പൊ എന്തുവാ?
2 സ്പൂണ് മുളക് പൊടി. ശ്രദ്ധയിൽ.
2 സ്പൂൺ മുളക് പൊടി.
ആ,
ഇതാണ് മുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി.
വേണ്ടേ,
ഓക്കെ, എന്നിട്ട് പിന്നെ 3 സ്പൂൺ മുളക് പൊടി.
2 സ്പൂണല്ല, 3 സ്പൂണ് വേണം. കാരണം 1 കിലോ ഉണ്ട് മുളക് മീന്.
ആ മീന്, ആ 1 കിലോ മീന് 3 സ്പൂൺ മുളക് പൊടി. അപ്പോൾ അത് അരക്കട്ടെ. ഞാൻ അമ്മയുടെ കബോർഡ് കാണിച്ചു തരാം. ഇതാണ് അമ്മയുടെ കബോർഡ്.
എന്തോ
ഇതിനകത്ത് സോസ് ഉപയോഗിക്കുന്നില്ല, വെറുതെ മേടിച്ച് വെച്ചേക്കുക. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പേഴ്സ് ഇവിടെ ഏതോ ഒരു അരിപ്പാട്ടയ്ക്കകത്ത് 500 രൂപ ഇരിപ്പുണ്ട്.
വേണ്ട
ഏത് അരിപ്പാട്ടയാന്ന് പറയുന്നവർക്ക് 100 രൂപ ഞാൻ ഗൂഗിൾ പേ തരുന്നതായിരിക്കും.
വേണ്ട, മുളക് പൊടി. ഓ, കുരുമുളക് പൊടി ബാ.
ഇനി കുരുമുളക് പൊടി ഇടുന്നു. അടുത്തത് കുരുമുളക് പൊടി കുറച്ചിട്ടാൽ മതി. ആ മതി. ആ
അര സ്പൂണ് മതി.
അര സ്പൂൺ കുരുമുളക് പൊടി.
നല്ലോണം ഇളക്കണം.
നല്ലോണം മൂക്കണം, ഇളക്കി മൂക്കണം ഇല്ലേ?
ഇതിനകത്തോട്ട് തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം ഒഴിക്കണം.
ഇതിനകത്തോട്ട് തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം ഒഴിക്കണം.
വെള്ളം വെള്ളം ഒഴിച്ച് പുളി വേണ്ട, കഴിയൊക്കെ വെച്ചിരുന്ന പുളിയാ.
വെള്ളം.
ഇനി മീൻ തിളയ്ക്കുമ്പം
താനാ ദിന്നിന്നര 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 താന. ദൈവമേ,
വേണ്ട, തിളച്ച് മീൻ പെറുക്കി ഇടുക.
ആ തിളച്ച്. യെസ്. എന്ത് പരിഞ്ഞിലാണോ അത്? ആ, മഞ്ഞപ്പൊടി ഇടണം.
വേണ്ട, ഒരു ശകലം കറിവേപ്പില ഇപ്പം ഇടണം.
ആ, ഓക്കെ.
പിന്നെ വാങ്ങാൻ നേരം ഇച്ചിരി ഇടണം.
വാങ്ങാൻ നേരം കുറച്ചിടണം. ഓക്കെ, അപ്പൊ ഇനി തിളയ്ക്കണം.
ബാക്കി പറ്റട്ടെ.
നമ്മുടെ മീൻ കറി കംപ്ലീറ്റ് ആയിരിക്കുന്നു അല്ലേ?
ആ
നല്ലതായിട്ട് തിളച്ച് തിളച്ച് കഴിയുമ്പോൾ
വേണ്ടേ, തിളച്ച് വാങ്ങാറാവുമ്പോൾ ശകലം കായപ്പൊടി,
കായപ്പൊടി.
ശകലം മതി. പിന്നെ കറിവേപ്പില
പിന്നെ ഒരു കുറച്ച് കറിവേപ്പില. അത് കറി അത്
ഇനി പോയി പറിക്കണം, ഇച്ചിരി ഉള്ളത് ഇടാം. കറിവേപ്പില.
കുറച്ച് കറിവേപ്പില.
പിന്നെ അണച്ച് കഴിഞ്ഞിട്ട് ഇതിനി അണയ്ക്കുക.
പിന്നെന്തുവാ? നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത്.
ഓഫ് ചെയ്തിട്ട് ശകലം പച്ച വെളിച്ചെണ്ണ.
ശകലം പച്ച വെളിച്ചെണ്ണ.
മതി,
അങ്ങനെ നമ്മുടെ മീൻകറി തയ്യാർ.
റെഡിയായി.
മറിക്ക് മറിക്ക് മറിക്ക്.
തിളക്കുന്നുണ്ടോ?
അപ്പാ തിളയ്ക്കുന്ന സാധനം അച്ഛന്റെ കയ്യിലോട്ട് കൊടുത്തേ. ഓ,
അത്ര വൈരാഗ്യമൊന്നുമില്ല. എന്നാണ്
ഭർത്താവിന്റെ കൈ പൊള്ളായിരിക്കാം. ഒന്ന് ഒന്ന് ഒന്നുകൂടെ. ആ, കുറച്ചുകൂടെ കൊടു. ആ, ഇത് ആ കൈ പൊള്ളായിരിക്കാൻ. ഓ, ഭാര്യയുടെ കർത്താവ്.
മതി മതി.
എങ്ങനെയുണ്ട്?
നമ്പർ 1.
കൊള്ളാമോ അണ്ണാ?
അടിപൊളി.
ആണോ?
ആ, ക്യാമറ ഓഫ് ചെയ്ത് സത്യം പറ.
അടിപൊളി.
പിന്നെ നല്ല മീൻ കറിയാ, കാണുമ്പോൾ അറിയാം.
ക്യാമറ ഓഫ് ചെയ്ത് സത്യം പറ.
സൂപ്പർ.
ഓ, എന്തോ പറ്റി? എന്തോ കൊടുത്ത്?
പിന്നെ
എന്തോ കൊടുത്ത് പറ. അപ്പം മോതയല്ല, കേരയല്ല, ഏതായിരുന്നു? കെമോര. ഏത് മീനായിരുന്നു?
മറന്നു.
മോത മോത.
മോത. Bye bye.
By.
എന്ത് മീൻ മേടിച്ചോ?
മീൻ മേടിച്ച് ചട്ടിയിലിട്ട് കറി വെച്ചിട്ട് അതിന്റെ പേരറിയാത്ത ഒരേ ഒരാളെ ഉള്ളു.
ഞാനല്ല മേടിച്ച, ഒരാളെ കൊണ്ട് മേടിപ്പിച്ച, അതുകൊണ്ടാണ്.
എന്നാലും മീനിന്റെ പേരറിയത്തില്ലേ?
ഞാനങ്ങ് മറന്നുപോയി മോനെ.
അമ്മയുടെ പേരെന്തുവാ?
ശൈലജ അല്ലെങ്കിൽ കുഞ്ഞുമോൾ.